ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയും കാറ്റും ഒക്കെ ഉണ്ടോ? ദാണ്ട് ഇവിടെ ഇപ്പൊ ഇത്തിരി തോർന്നിട്ടുണ്ട്, ഇപ്പൊ ചെറിയ രീതിയിൽ വെയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, സത്യമായിട്ടും വന്ന ആൻസർ പറയണേ. നിങ്ങളുടെ വീട്ടിലെ നിങ്ങൾക്കിങ്ങനെ വഴക്കും അടിയും ഇടിയും ഒക്കെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ആർക്കും അല്ലല്ലോ, എല്ലാവർക്കും സന്തോഷമായിട്ട് മുമ്പോട്ട് പോണതല്ലേ ഇഷ്ടം എന്ന് പറഞ്ഞോണക്ക് തന്നെയാ കേട്ടോ എനിക്കും. ദേണ്ട ഇവിടെ ഇപ്പൊ ഉണ്ടല്ലോ ഒരു മാസമായിട്ട് എൻ്റെ വീട്ടിൽ ഭയങ്കര വഴക്കും പ്രശ്നവും പിണക്കവും ഒക്കെ. ആ പുള്ളി മിണ്ടാറ് പോലുമില്ല, എൻ്റെ നേരെ പോലും നോക്കാറില്ല. കാര്യം എന്താന്ന് വെച്ചാ പറയട്ടെ, അതെൻ്റെ കയ്യിലെ തന്നെ കുഴപ്പമാകട്ടോ. എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ജ്യോത്സ്യപരമായിട്ട് കുറെ കാര്യങ്ങളൊക്കെ അറിയുകയും പറയുകയും ചെയ്യാനും ഒക്കെ അറിയാമെന്നറിയാം, പുള്ളിക്കും അറിയാം. അപ്പൊ കല്യാണത്തിന് മുമ്പേ പറഞ്ഞായിരുന്നു ആ കാര്യങ്ങളൊന്നും ഇവിടെ പറ്റത്തില്ല, അത് അവിടെ ഉപേക്ഷിച്ചിട്ട് വേണം പോരാനെന്ന് പറഞ്ഞു. എൻ്റെ ദൈവമേ, എൻ്റെ കഷ്ടകാലത്തിനുണ്ടല്ലോ ഞാൻ ആ പന്ത്രണ്ട് പന്ത്രണ്ട് വീഡിയോ ചെയ്തതിനോടനുബന്ധിച്ചിട്ടുണ്ടല്ലോ പിന്നെ ഇങ്ങോട്ട് വാലേ വാലേ എല്ലാവരും വന്നിട്ട് ചേച്ചി ആ പ്രശ്നമുണ്ട് ഈ പ്രശ്നമുണ്ട്, അതൊന്ന് പറഞ്ഞു തരാവോ, അതൊന്ന് പരിഹരിക്കാവോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞും കൊടുത്തും പോകെ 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 ഞാൻ ഇങ്ങനെ ഓരോ പ്രശ്ന പരിഹാരത്തിനുള്ള വീഡിയോകൾ കുറേ ചെയ്തതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ കുടുംബത്താകെ പ്രശ്നമായി. പുള്ളി വിളിച്ച് എൻ്റെ വീട്ടിലോട്ടൊക്കെ വിളിച്ചു പറയുന്നു, ആ ഞാൻ ഇന്നത് പോണൊക്കെ ചെയ്യുന്നു, എനിക്ക് അതിനോട് താല്പര്യമില്ല, എൻ്റെ വീട്ടിലോട്ട് ഫോൺ കോള് കാരണം കാരണം എനിക്ക് കിടക്കപ്പൊറുതിയില്ല, രാത്രി പാതിരാത്രി വരെ ഇൻസ്റ്റാഗ്രാമിൽ കോള് വരുന്നു, എനിക്ക് അതിനോട് താല്പര്യമില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലാത്ത എന്ത് വീഡിയോ വേണേലും അവൾ ചെയ്തോട്ടെ, നമുക്ക് കുഴപ്പമില്ല, അത് അവളുടെ സന്തോഷമാണ്. പക്ഷെ ഈ ജ്യോത്സ്യപരമായ കാര്യങ്ങളിലോട്ട് എനിക്ക് താല്പര്യമില്ല, എൻ്റെ പിള്ളേർക്കും താല്പര്യമില്ല, പിന്നെ അവൾ എന്തിനാ ചെയ്യുന്നത് ഇതെന്ന് ചോദിച്ചു. നമ്മളെപ്പോഴും നമ്മുടെ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനമല്ലേ നമ്മൾ നോക്കുന്നത്. താല്പര്യമില്ലാത്തൊരു കാര്യം ചെയ്തിട്ട് നമ്മളൊരു പ്രശ്നത്തിലോട്ട് പോകണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേന് ജ്യോത്സ്യപരമായ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിൽക്കുവാണ്. പുള്ളി പറയുന്നത് ഈ ജ്യോത്സ്യന്മാരായിട്ട് തന്നെ അവരിയ്പ്പുണ്ട് ഈ കാര്യങ്ങൾ നോക്കാനും പറയാനും ചെയ്യാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാനും, അല്ലാതെ ഇവൾ അതിനായിട്ട് വേണ്ടിയിട്ട് ഇരിക്കണ്ട, പഠിച്ചതും പഠിച്ച കാര്യങ്ങളും ഒക്കെ അവിടെ അങ്ങ് ഉപേക്ഷിച്ചേരേന്ന് പറഞ്ഞു. എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ കഴിഞ്ഞു പോയ കാലങ്ങളില്ലേ എന്ന് പറഞ്ഞ് കഴിഞ്ഞു പോയ കാലങ്ങളല്ല കേട്ടോ, നമ്മൾ അന്ന് പണ്ട് എൻ്റെ വല്യച്ഛനുണ്ടായിരുന്നപ്പം കുറെ പുസ്തകങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനതൊക്കെ ഒന്ന് എടുത്തൊക്കെ നോക്കുകയും മറിച്ച് നോക്കുകയും എടുക്കുകയൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരുന്ന കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ പോയപ്പോൾ അതൊന്ന് എടുത്തുകൊണ്ട് വന്നായിരുന്നു തൊടുപുഴയ്ക്ക് പോയപ്പം. അപ്പൊ അതും കൂടെ കണ്ടപ്പോഴത്തേനും പുള്ളിക്ക് ആകെപ്പാട് ദേഷ്യവും അരിശവും പ്രശ്നവുമായി. ഞാനത് ഇത്ര വലിയൊരു പ്രശ്നമാകുമെന്ന് ഓർത്തട്ടോ. നിങ്ങൾക്കാണേലും അറിയാമല്ലോ, നിങ്ങൾ പലപ്പോഴും എന്നെ ഇൻസ്റ്റാഗ്രാമിൽ വിളിച്ചിട്ടുണ്ട്, ഞാൻ സംശയങ്ങൾക്കുള്ള മറുപടി തന്നിട്ടുണ്ട്, ലൈവിൽ വന്നപ്പോഴും നിങ്ങൾ ചോദിച്ചതിനെല്ലാം ഞാൻ മറുപടി തന്നിട്ടുണ്ടല്ലേ. അപ്പം ഞാൻ നിലവിൽ ഇതുവരെ ഇട്ട വീഡിയോയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്താലോ അല്ലെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ചോദിച്ചാലോ ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് അതിനുള്ള മറുപടികൾ തരും. എപ്പോഴും നമുക്ക് വലുത് നമ്മുടെ കുടുംബമല്ലേ. കുടുംബം കളഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും അല്ലെ ഏതെല്ലാം ജ്യോത്സ്യപരമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്കൊന്നും നിലനിൽക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്കും സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് ഞാൻ ഈ ജ്യോത്സ്യപരമായ കാര്യങ്ങൾ പറയുന്നത് താൽക്കാലികത്തേന് ഞാനൊന്ന് മാറ്റി വെച്ചേക്കുവാണ്. അപ്പം എന്തെങ്കിലും ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ, പുള്ളി അറിയാണ്ട്. അപ്പം അത് നിങ്ങ അത് പുള്ളി കാണാണ്ടിരിക്കാനായിട്ട് ഞാനത് ശ്രമിക്കുകയും ചെയ്തോളാം. പിന്നെ വിഷ്ണുവിൻ്റെ അടുക്കലാണെങ്കിലും പുള്ളി പറഞ്ഞു, എടാ ജ്യോത്സ്യപരമായിട്ടുള്ള വീഡിയോയ്ക്ക് നീ വീഡിയോ പിടിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ പുള്ളി പുറത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേനും ആൾക്കാർ ചോദിച്ചു, ആ ഭാര്യയ്ക്ക് ഇതൊക്കെ ഇങ്ങനെ നോക്കാനും പറയാനും ഒക്കെ അറിയാമായിരുന്നല്ലേ എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യും സാറേ ഇതൊന്നും ഞങ്ങളോട് പറഞ്ഞില്ലോ, ഞങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അറിയാനും ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അതൊക്കെ പുള്ളിക്ക് അങ്ങ് ഭയങ്കര നാണക്കേടും കുറച്ചിലും ഒക്കെ ആയിപ്പോയി. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ ഞാനിത് നിർത്തുന്നത്. അല്ലാതെ തന്നെയും പുള്ളി ഒരു യാത്രയിൽ പോയപ്പോഴും പറഞ്ഞെന്ന് പറഞ്ഞു. പുള്ളിയോട് ഇങ്ങനെ എന്ന് വെച്ചാൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞെന്ന് പറഞ്ഞു, ആ പുള്ളിക്കാരിക്ക് ഇതൊക്കെ അറിയാമായിരുന്നല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു. പുള്ളിക്ക് അങ്ങനെ ഒന്നും ഇഷ്ടമുള്ള ഒരാളല്ല. അതുകൊണ്ടാണ് ഞാനിത് മെയിനായിട്ട് നിർത്താനായിട്ടുള്ള ഒരു കാര്യം. പിന്നെ ഇനി എൻ്റെ വീഡിയോകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാചക വീഡിയോ, ഞാൻ നന്നായിട്ട് പാചകം ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾ അതിനെല്ലാം സപ്പോർട്ട് ചെയ്യണം, പാചക വീഡിയോ, പിന്നെ യാത്രകൾ, പിന്നെ ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളും തമാശകളും. ഞാൻ നേരത്തെയൊക്കെ ഞാൻ ഡാൻസ് കളിക്കും, പാട്ട് പാ പാട്ടെന്നൊക്കെ പറഞ്ഞാൽ അത്ര വലിയ ഇതൊന്നും അല്ല, ചുമ്മാ വെറുതെ എന്ന് നമ്മൾ പാടത്തില്ലേ, ആ അങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിരിക്കും ഇനി എൻ്റെ എല്ലാ കാര്യത്തിനും ഇത്രയും നാളും എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നതുപോലെ തന്നെ ഇനിയുള്ള എൻ്റെ വീഡിയോകൾക്ക് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുകളും ഉണ്ടാവണം കേട്ടോ. എൻ്റെ കൂടെ നിൽക്കണം. അപ്പം നിങ്ങളുടെ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലോ കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, ചേച്ചി ചേച്ചിയുടെ ഫാമിലിയെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ ഒന്നും ചേച്ചി ഇതുവരെ വന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാ യൂട്യൂബർമാരും ഒക്കെ വന്ന് അവരുടെ ഫാമിലിയെ കാണിക്കുന്നു, വീട് കാണിക്കുന്നു, അവരെക്കുറിച്ച് സംസാരിക്കുന്നു എന്നൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് കണ്ടേക്കണം കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം വീണ്ടും കാണാം. Tata, bye bye. Okay.